Hi guys, അപ്പോൾ promo is not a promise എന്നാണ് പൊതുവേ നമ്മൾ ബിഗ് ബോസിൽ പറയാറുള്ളത്. എന്ന് തന്നെയാണേലും ബിഗ് ബോസിന്റെ ഒരു പുതിയ പ്രോമോ വന്നിട്ടുണ്ട്. അതിന്റെ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല ബിഗ് ബോസിന്റെ. അതിന് കാരണം എന്റെ വ്യക്തി ജീവിതത്തിലെ തിരക്കുകളും പിന്നെ ബിഗ് ബോസിൽ അത്ര വലിയ കണ്ടന്റുകൾ ഇല്ലാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് കണ്ടന്റുകൾ കയറി വന്നു തുടങ്ങി. നമുക്ക് വീണ്ടും വീഡിയോകളുമൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Sanu's Vision and I your Sanu. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഇന്നൊരു പ്രോമോ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് പ്രോമോ എന്ന് പറയുന്നത് ബിഗ് ബോസ് എല്ലാവരോടും ഗാർഡൻ ഏരിയയിൽ പോയിരിക്കാൻ പറയുന്നുണ്ട്. അവിടെ പോയിരിക്കുമ്പോഴത്തേക്കും അവിടെ ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു സംഭവമാണ്. പാട്ടും ഡാൻസും ഒക്കെ കേൾക്കുമ്പോൾ പ്രധാന വാതിൽ പെട്ടെന്ന് തുറക്കുന്നു. അതുവഴി ആരോ വരുന്നുണ്ട്. വരുന്ന ആളെ കാണിക്കുന്നില്ല. വരുന്ന ആൾ പോകുന്നത് കിച്ചണിലേക്കാണെന്ന് നമുക്കറിയാം, പക്ഷെ നമുക്കത് കാണിക്കുന്നില്ല. സോ ഇതിൽ നമുക്ക് പോസിബിലിറ്റി വേണമെങ്കിൽ രണ്ട് പോസിബിലിറ്റി പറയാം. ഒന്ന് നെവിനായിരിക്കാം, അല്ലെങ്കിൽ വൈൽഡ് കാർഡായിരിക്കാം. പക്ഷേ 99% ഞാൻ വിശ്വസിക്കുന്നത് നെവിൻ എന്നാണ്. അതിന്റെ കാരണമായിട്ട് ഞാൻ പറയുന്നത് അഭിഷേക് ജയദീപിന്റെ വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതിൽ അഭിഷേക് ജയദീപ് പറയുന്നുണ്ട്, കാരണം നെവിന്റെ ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് കോൺടാക്റ്റിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പർ ഒന്ന് അഭിഷേകിന്റെതാണ്. അപ്പോൾ അഭിഷേകിനെ വിളിച്ചിട്ടില്ല. ഈ പറയുന്ന നെവിൻ ഇജക്റ്റായെന്നുണ്ടെങ്കിൽ പറഞ്ഞ് അഭിഷേകിനെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിഷേക് തറപ്പിച്ച് പറയുന്നു നെവിൻ പുറത്ത് പോയിട്ടില്ല എന്ന്. അത് മാത്രമല്ല, ഇന്ന് അഭിഷേകിന് ഒരു കോള് പോയിട്ടുള്ളതായിട്ടും അഭിഷേക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ അഭിഷേകിനോട് നെവിന് ഓണത്തിനിടാനുള്ള ഡ്രസ്സ് ഏതാണെന്നുള്ള ചോദ്യമാണ് പോയിട്ടുള്ളത്. സോ അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു തിരിച്ചു വരുന്നത് നെവിനായിരിക്കും. നെവിന്റെ റീ എൻട്രി ആവും നാളെ ഉണ്ടാവുക. അതിന്റെ പ്രോമോയാണ് വന്നിട്ടുള്ളതെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും ഈ പറയുന്ന ആദിലയുടെയും നൂറയുടെയും പ്രൊവോക്കിങ്ങിൽ പെട്ട് പുറത്തു പോയ നെവിന്റെ റീ എൻട്രി ആണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഗെയിമിൽ നെവിന്റെ ഗെയിമിൽ ഒരു നല്ല ചേഞ്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ആദിലയ്ക്കും നൂറയ്ക്കും ഇത് തീർച്ചയായിട്ടും ഒരു ഈഗോ ഹേർട്ടിങ് ആയിരിക്കും. നെവിനാണ് തിരികെ വരുന്നതെങ്കിൽ അവരും തീർച്ചയായിട്ടും അവരുടെ ഗെയിമും ഉറപ്പായിട്ടും പുറത്തെടുക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനി അങ്ങോട്ട് കണ്ടന്റുകളുടെ ചാകര നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് പേരിപ്പോൾ അതിനകത്ത് ഗെയിം പ്ലാനുകൾ ചെയ്യുന്നുണ്ട്. അനുമോളെ കൊണ്ട് രണയെ തല്ലിപ്പിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ട്രൈ ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ അതൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് നല്ലൊരു ഗെയിം പ്രതീക്ഷിക്കാം. ആൻഡ് പിന്നെ സെക്കൻഡ് ചാൻസ് നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു wild card entry. But I hope, I wish, ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ആഗ്രഹിക്കുന്നു ഇപ്പോൾ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഇപ്പോൾ കയറും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി മിക്കവാറും ഓണമൊക്കെ കഴിഞ്ഞിട്ടാവാനാണ് സാധ്യത. സോ നമുക്ക് എന്തായാലും നോക്കാം. നാളത്തെ പ്രോമോയ്ക്ക് വേണ്ടി വെയിറ്റ്, പ്രോമോ അല്ല, നാളത്തെ ലൈവിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. നമ്മൾ വീണ്ടും ബിഗ് ബോസിന്റെ വീഡിയോകളുമായിട്ട് വരും. അതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഞാൻ ഏറ്റവും അവസാനം ബിഗ് ബോസിന്റെ വീഡിയോ ഇത് ചെയ്യുന്നതിന് മുമ്പ് ചെയ്തത് അനീഷിന്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ടായിരുന്നു. അനീഷ് മുംബൈ പറയുന്ന ഏഷ്യാനെറ്റിന് പരിചിതമുള്ള വ്യക്തിയാണെന്ന്. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അതുവരെ signing off Sanu from Sanu's Vision.